ലോക്സഭാ തെരഞ്ഞെടുപ്പ് 6 ഘട്ടം പിന്നിട്ടിരിക്കുന്നു. രാജ്യതലസ്ഥാനത്തെ 7 പാർലമെന്റ് മണ്ഡലങ്ങളിലേക്കും ആറാം ഘട്ടത്തിൽ വോട്ടർമാർ വിധിയെഴുത്ത് നടത്തിക്കഴിഞ്ഞു. യുദ്ധസമാനമായ തെരഞ്ഞെടുപ്പ് വീറും വാശിയും കണ്ട ഡൽഹിയിൽ ഇക്കുറി ആർക്കാണ് മേൽക്കൈ എന്നത് രാജ്യം ഉറ്റുനോക്കുകയാണ്. ഈ ആകാംക്ഷയ്ക്ക് കാരണങ്ങളേറെയുണ്ട്. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ഡൽഹിയിൽ കോൺഗ്രസും ആം ആദ്മിയും കൈകോർത്താണല്ലോ നേരിട്ടത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം നേർക്കുനേർ പോരാടിയ ആം ആദ്മിയും കോൺഗ്രസും ഒരു മനസ്സോടെ കളത്തിലിറങ്ങുമ്പോൾ ആദി കയറുന്നത് രാജ്യം ഭരിക്കുന്ന BJPക്കാണ്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിലെ 7 സീറ്റും BJP തൂത്തുവാരിയിരുന്നു. 2009 തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് 7 സീറ്റുകളിലും വിജയിച്ചിരുന്നെങ്കിലും പിന്നീട് 2014-ലെയും 2019-ലെയും തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടിക്ക് ഒരു സീറ്റ് പോലും നേടാനായിരുന്നില്ല. മറുവശത്ത് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള UPA സർക്കാരിനെതിരായ അഴിമതി വിരുദ്ധ മുന്നേറ്റത്തിന്റെ പിൻബലത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി വിജയക്കൊടി പാറിച്ചിരുന്നു. 2015-ലും 2020-ലും ഡൽഹി അസംബ്ലി ഇലക്ഷനിൽ ഉജ്ജ്വല വിജയം നേടിയ ആം ആദ്മിക്കാർ പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പച്ച തൊട്ടില്ല. ഈ ആറാം ഘട്ട മത്സരത്തിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി Aam Aadmi New Delhi, East Delhi, South Delhi, West Delhi എന്നിവിടങ്ങളിലും Congress North East Delhi, North West Delhi, Chandni Chowk എന്നീ മണ്ഡലങ്ങളിലും മത്സരിക്കുന്നുണ്ട്. 2014-ലെയും 2019-ലെയും തെരഞ്ഞെടുപ്പുകൾ താരതമ്യം ചെയ്യുമ്പോൾ 2024-ൽ BJPക്ക് കാര്യങ്ങൾ ഒട്ടും എളുപ്പമല്ല. ശക്തമായ വിരുദ്ധ വികാരമുണ്ടായിരുന്നതിനാൽ ഡൽഹി നോർത്ത് ഈസ്റ്റിൽ മത്സരിക്കുന്ന മനോജ് തിവാരി ഒഴികെ മറ്റെല്ലാ സിറ്റിംഗ് MP-മാരെയും മാറ്റിയാണ് BJP ഇക്കുറി കളത്തിലിറങ്ങിയത്. എന്നാൽ തിവാരിക്കെതിരെ യുവ നേതാവും തീപ്പൊരി പ്രാസംഗികനുമായ കനയ്യകുമാറിനെ രംഗത്തിറക്കിയാണ് കോൺഗ്രസ് അംഗം കൊഴുപ്പിച്ചത്. ഡൽഹി മുഖ്യമന്ത്രിയും ആം ആദ്മി അധ്യക്ഷനുമായ കെജ്രിവാളിന്റെ ജയിൽ മോചനം ദേശീയ തലത്തിൽ തന്നെ ഇന്ത്യ സഖ്യത്തിന് വലിയ ആവേശമാണ് നൽകിയത്. അതിന്റെ തിരയിളക്കം ഏറ്റവും ശക്തമായി അനുഭവപ്പെട്ടത് ഡൽഹിയിലുമാണ്. ആം ആദ്മിയുമായി സഖ്യത്തിലായതിനെ വിമർശിച്ച് മുൻ PCC president Arvind Singh Lovely ഉൾപ്പെടെയുള്ളവർ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചിരുന്നു. തുടക്കത്തിൽ ഇഴയടുപ്പം കുറഞ്ഞ ഈ ബന്ധത്തെ പക്ഷേ കെജ്രിവാളിന്റെ വരവ് ഗുണപരമായി സ്വാധീനിക്കുകയായിരുന്നു. ഇപ്പോൾ ആം ആദ്മി കോൺഗ്രസ് പ്രവർത്തകർ ഒരു മനസ്സോടെയാണ് BJPക്കെതിരെ പ്രചാരണ രംഗത്തുള്ളത്. കഴിഞ്ഞ തവണത്തെ വിജയം നിലനിർത്തുക എന്നത് ഇക്കുറി BJPക്ക് ഒട്ടും എളുപ്പമല്ല. ആം ആദ്മിയും കോൺഗ്രസും ചേർന്ന കൂട്ടുകെട്ട് എല്ലാ മണ്ഡലങ്ങളിലും വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. മോദി ഫാക്ടറിന്റെ മാത്രം പിൻബലത്തിൽ വിജയം കൊയ്യാമെന്ന BJP പ്രതീക്ഷകളെ കെജ്രിവാളിനെ മുൻനിർത്തി ഇന്ത്യ സഖ്യം ചേർക്കുകയാണ്. 7-ൽ 5 സീറ്റിലെങ്കിലും വിജയം നേടാൻ ഇന്ത്യ സഖ്യത്തിന് സാധിച്ചേക്കുമെന്ന വിലയിരുത്തലുകൾ ഡൽഹിയിൽ നിന്ന് തന്നെ ഉയർന്നു കേൾക്കുന്നുണ്ട്.